അയ്യോ വീട് വീട് കണ്ണേട്ടാ, നോവണ് മനുഷ്യ. പാച്ചു ഞെരിപിരി കണ്ടുകൊണ്ട് പറഞ്ഞതും വേറെ ഒന്നുമല്ല, കണ്ണന്റെ ചെവിയിലൊന്ന് തലോടിയതാ. അവൻ്റെ ഒരു നിസാരം ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെയാ ഞാൻ നിന്നോട് ചോദിച്ചത്. മേലാൽ ഇതുപോലൊന്ന് ചെയ്തെന്ന് ഞാൻ അറിഞ്ഞാൽ. കണ്ണൻ ഒന്നുകൂടി അവൻ്റെ ചെവിയിൽ കിഴുക്കിക്കൊണ്ട് വിട്ടു. ഓ, പിച്ചിയെടുത്തു എൻ്റെ ചെവി, ദുഷ്ടൻ. പാച്ചു ചെവി തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. ഡാ, വല്യേട്ടൻ വന്നിട്ടുണ്ട്. മനു പറയുന്നതും പാച്ചു കണ്ണും തള്ളി മനുവിനെ നോക്കി. ആ ഉണ്ടക്കണ്ണകത്തിട് മോനെ. സൂര്യ പറഞ്ഞതും പാച്ചു മനുവിനെ നോക്കി. ആര് വന്നിട്ടുണ്ടെന്ന്? ഞെട്ടൽ കൊണ്ടാണ് പാച്ചിരിക്കുന്നത്. വല്യേട്ടൻ. ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് മനു പറഞ്ഞു. എവിടെ എവിടെ എൻ്റെ ബാഗ്? ഞാൻ പോട്ടെ. അവൻ്റെ ബാഗിന് വേണ്ടി തപ്പിക്കൊണ്ട് പാച്ചു എഴുന്നേൽക്കാൻ പോയി. കുഞ്ചു അവനെ പിടിച്ച് അവിടെ ഇരുത്തി. എൻ്റെ കുഞ്ചു ചേച്ചി, ഇത് വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. ആ രാവണൻ ഇവിടെയുള്ളത് എന്നോടൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരുമോ? പാച്ചു സൈഡായി കൊണ്ട് താടിക്ക് കൈ കൊടുത്തു പറഞ്ഞു. അതുകൊണ്ട് തന്നെയാ ഞാൻ പറയാതിരുന്നത്. നീ വരില്ലെന്ന് എനിക്കറിയാം. കുഞ്ചു ചിരിയോടെ പറഞ്ഞു. പാച്ചു പല്ല് കടിച്ച് അവളെ നോക്കി. You cheat, you bloody cheat, how could you do to me like this? Pachu ചോദിക്കുന്നത് കേട്ടതും അവരെല്ലാവരും ചിരിച്ചു. എല്ലാവർക്കും ചിരി. മനുഷ്യനിവിടെ ആദ്യ പിടിച്ചിരിക്കുമ്പോഴാണ്. പാച്ചു പല്ല് കടിച്ചതും അവർ ചിരി നിർത്തി. നീ എന്തിനാ ത്രിലോക് സാറിനെ ഇങ്ങനെ പേടിക്കുന്നത്? മിഥുൻ സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും പാച്ചു നെളിച്ചുകൊണ്ട് കണ്ണനെയും മനുവിനെയും കുഞ്ചുവിനെയും നോക്കി. അത് വേറൊന്നുമില്ലടാ, ഇവൻ കഴിഞ്ഞ വെക്കേഷൻ ഇവിടെ വന്നപ്പോൾ ദേ ഇവളുമായിട്ട് തല്ലുണ്ടാക്കി ഓടി ഒളിച്ചത് ഏട്ടൻ്റെ മുറിയിൽ. പിന്നെ പറയണോ, ഏട്ടനാണെങ്കിൽ സിദ്ധുവേട്ടനല്ലാതെ ആരെങ്കിലും ഏട്ടൻ്റെ റൂമിൽ കയറുന്നത് ഇഷ്ടമല്ല. അവിടെയാണ് ഇവൻ ചെന്ന് കയറി കൊടുത്ത്. കണ്ണൻ പറഞ്ഞതും പാച്ചു ആ ഓർമ്മയിൽ തലയൊന്ന് കുടഞ്ഞു. എന്നിട്ട്? മിഥുൻ ആകാംക്ഷയോട് ചോദിച്ചു. എന്നിട്ടെന്താ, വലിയേട്ടൻ ഇവനെ കൈയോടെ പൊക്കി. പിന്നെ തുടങ്ങിയില്ലേ. ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ തലയും കുനിച്ച് നിൽക്കുന്നു. ഒപ്പം ഒരു കൽപ്പന, ഈ വീട് ആരുടെയും ഹെൽപ്പില്ലാതെ തൂത്ത് തുടച്ചിടാൻ, അതിന് പറ്റില്ലെങ്കിൽ ഇന്ന് ഉറക്കത്തില്ല എന്ന്. മനു പാച്ചുവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് നീ തുടച്ചോ? സൂര്യാണ്. പിന്നല്ലാണ്ട് ഞാനൊന്ന് എവിടെയെങ്കിലും ഇരിക്കാൻ നോക്കുമ്പോൾ അപ്പോൾ അവിടെ ഉണ്ടാവും ആ രാവണൻ. ഓർമ്മിപ്പിക്കല്ലേ. ഹോ, അത് ആലോചിക്കുമ്പോൾ തന്നെ ഞാൻ തളർന്നു വീഴും. പാച്ചു പറയുന്നതും അവൻ്റെ എക്സ്പ്രഷനൊക്കെ കണ്ടതും അവരൊക്കെ ചിരിച്ചു. ചിരിച്ചോ ചിരിച്ചോ, ഇതിനെല്ലാം ചേർത്ത് ആ രാവണനൊരു പണി ഞാൻ കൊടുക്കും, നോക്കിക്കോ. പാച്ചു പറയുന്നതും അവരെല്ലാം നടന്നത് തന്നെ എന്നുള്ള മട്ടിൽ അവനെ നോക്കി തലയാട്ടി. പണിയൊക്കെ നമുക്ക് പിന്നെ കൊടുക്കാം, ആദ്യം നീ പോയി ഫ്രഷായി എന്തെങ്കിലും കഴിക്കാൻ നോക്ക്, ചെല്ല്. കണ്ണൻ പറയുന്നതും പാച്ചു തലയാട്ടി ബാഗൊക്കെ എടുത്ത് അകത്തേക്ക് പോയി. പാച്ചു കൂടെ വന്നതും അവിടെ ആകെ ഒരു മേളമായിരുന്നു. പാച്ചുവിനാണെങ്കിൽ ശിവ ചേച്ചി ആയി ദത്തെടുത്ത പോലെയാണ്. അത് കാണുമ്പോൾ കുഞ്ചുവിനും മനുവിനും കുശുമ്പ് മുക്കും. പിന്നെ അത് തല്ലിലാണ് അവസാനിക്കുന്നത്. അപ്പോഴാണ് മുറ്റത്തൊരു കാർ വന്നത്. അവരെല്ലാവരും പുറത്തേക്ക് നോക്കി. പ്രണവും പ്രദീപും ചേർന്ന് പിടിച്ചുകൊണ്ടുവരുന്ന പവിത്രയെ കണ്ടതും അവർ പരസ്പരം നോക്കി. ഷോ, കുറഞ്ഞു പോയി, ആ കൈയും കൂടി ഒടിയണായിരുന്നു. പാച്ചു പവിത്രയെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞതും ശിവ അവന്റെ കയ്യിൽ തല്ലി. ഇപ്പോ എങ്ങനെയുണ്ട്? ഡോക്ടർ എന്ത് പറഞ്ഞു? മുത്തശ്ശിയാണ് ചോദിച്ചത്.
കുഴപ്പമില്ല, 2 മാസം റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, മഞ്ജു പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യ്, താഴെയുള്ള മുറിയിൽ മോളെ കിടത്തിക്കോ, അതാണ് നല്ലത്, കാൽ വയ്യാത്തതല്ലേ, ഹേമ പറഞ്ഞതും മഞ്ജു അത് ശരിവെച്ചു. അങ്ങനെ കിടക്കുമ്പോഴും പവിത്രയുടെ കണ്ണുകൾ കണ്ണൻ്റെ അടുത്ത് നിൽക്കുന്ന ശിവയിലായിരുന്നു. നീ എപ്പോ വന്നു? പാച്ചുവിനെ കണ്ടതും പത്മനാഭൻ ചോദിച്ചു. ആ, ഞാൻ വന്നിട്ട് കുറച്ചായി, വലിയ താല്പര്യമില്ലാതെ പാച്ചു മറുപടി പറഞ്ഞു. എന്നിട്ടെന്താ നീ ഹോസ്പിറ്റലിൽ വരാതിരുന്നത്? നിന്റെ ചേച്ചിയല്ലേ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്? സൗദാമിനി ചോദിച്ചതും പാച്ചു ഒരു പുച്ഛത്തോടെ നോക്കി. എല്ലാവരും കൂടി കാണാൻ ഇവൾ ചാവാൻ കിടക്കുമല്ലോ, ചെറിയ ആക്സിഡന്റ് അല്ലേ, പിന്നെ ഞാൻ വന്നിട്ട് വേണ്ടല്ലോ ഇവൾക്ക് ചികിത്സ കിട്ടാൻ. വരാൻ തോന്നിയില്ല, വന്നില്ല. യാതൊരു കൂസലുമില്ലാതെ പാച്ചു പറഞ്ഞതും സൗദാമിനി പല്ല് കടിച്ചു. പാച്ചു! മഞ്ജു വിളിച്ചതും പാച്ചു മഞ്ജുവിനെ നോക്കി മിണ്ടാതെ നിന്നു. പവിത്ര ദേഷ്യത്തോടെ പാച്ചുവിനെ നോക്കി. അവൻ അവളെ നോക്കി പോടി എന്ന് പറഞ്ഞ് ശിവയുടെ തോളിൽ ചാരി നിന്നു. പവിത്ര ദേഷ്യം കൊണ്ട് വിറച്ചു. മോളെ, കുറെ നേരം ഇരുത്തണ്ട, റൂമിൽ കിടത്തിക്കോ. ജാനകി പറഞ്ഞതും പ്രദീപും പ്രണവും കൂടി അവിടെ താഴെയുള്ള റൂമിലാക്കി. അവർ പോയതും ശിവ പാച്ചുവിനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ടതും പാച്ചു അവളെ നോക്കി ഇളിച്ചു. ഇങ്ങനെ നോക്കണ്ട, ഞാൻ അവിടെ ചെന്നില്ല എന്ന് കരുതി ആർക്കും ഒന്നുമില്ല. പിന്നെ ഇതൊക്കെ ഒരു ഫോർമാലിറ്റി അത്രയേ ഉള്ളൂ. ഞാനിങ്ങനെ ആയിരിക്കും, ഇനി മാറാൻ പറ്റില്ല, അവൾ എൻ്റെ ആരുമല്ല. അതും പറഞ്ഞ് പാച്ചു കിച്ചണിലേക്ക് പോയി. അവൻ ഇത്രയും പറയണമെങ്കിൽ എന്തോ ഉണ്ടായിട്ടുണ്ട്. കുഞ്ചു പാച്ചു പോകുന്ന നോക്കിക്കൊണ്ട് പറഞ്ഞതും അവരും അത് ശരിവെച്ചു. ഇതൊക്കെ കണ്ട മുകളിൽ കൈകെട്ടി നിൽക്കുവാണ് ത്രിലോക്. അവന്റെ പുറകിൽ സിദ്ധുവുമുണ്ട്. ഇതിലും നീ ഒതുങ്ങില്ലല്ലേ പവിത്ര? ഇപ്പോഴും നിന്റെ കണ്ണിൽ ഞാൻ കണ്ടത് എൻ്റെ പെണ്ണിനോടുള്ള പക. പക്ഷെ എന്ത് ചെയ്യാം, അവൾ ഈ രാവണന്റെ പെണ്ണായില്ലേ. അവൾക്ക് നേരെ നിന്റെ ചെറുവിലുയർന്നാൽ ഇതുപോലെ ആയിരിക്കില്ല. പച്ചയ്ക്ക് കൊളുത്തു ഞാൻ. ത്രിലോക് പവിത്ര ശിവയെ നോക്കിയപ്പോൾ അവളുടെ കണ്ണിൽ കണ്ട പക ഇത് കണ്ടുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. സിദ്ധു ആണെങ്കിൽ പവിത്രയുടെ കാര്യത്തിൽ തീരുമാനമായെന്ന ഭാവത്തിൽ ത്രിലോകിനെ നോക്കി നെടുവീർപ്പിട്ടു.
അവരെല്ലാവരും പരസ്പരം നോക്കി. എന്തോ കാര്യമായി നടത്തിയിട്ടുണ്ട് എന്നവർക്ക് ഉറപ്പായിരുന്നു. അല്ലാതെ ഇത്രയും വെറുപ്പോടെ അവൻ സംസാരിക്കില്ല എന്നവർക്കറിയാം. ശിവ പാച്ചു പോയതും അവരെ നോക്കി കിച്ചണിലേക്ക് പോയി. ശിവ ചെല്ലുമ്പോൾ കാണുന്നത് കൗണ്ടർ ടോപ്പിന് മുകളിൽ കയറിയിരുന്ന് ഒരു ലഡു ആസ്വദിച്ച് കഴിക്കുന്നതിനെയാണ്. അത് കണ്ടതും അവൾക്ക് ചിരി വന്നു. കൊച്ചുകുട്ടികൾ കഴിക്കുന്ന പോലെയാണ് കഴിക്കുന്നത്. അവിടുന്ന് പോകുന്നത് ലഡു കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ? ശിവയുടെ ശബ്ദം കേട്ടതും പാച്ചു ഒന്ന് ഇളിച്ചു കാണിച്ചു. എനിക്ക് ദേഷ്യം വന്നാൽ അപ്പോ എന്തെങ്കിലും കഴിക്കണം. പാച്ചു പറഞ്ഞതും ശിവ ചിരിയോടൊരു ബിസ്ക്കറ്റ് പാക്കറ്റ് കൂടി അവനെടുത്തു കൊടുത്തു. അത് കണ്ടതും പാച്ചു കണ്ണിൽ സ്റ്റാർ കത്തിച്ച് അവളെ നോക്കി ചിരിച്ചു. ശിവേച്ചിക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ? എന്തോ ചോദിക്കാനായി മടിച്ചു നിൽക്കുന്ന ശിവയെ ഒറ്റപ്പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. ഉണ്ട്, പക്ഷെ ഞാൻ ചോദിച്ചാൽ നിനക്കത് ഇഷ്ടമാവുമോ എന്നറിയില്ലല്ലോ. ശിവ പറഞ്ഞതും പാച്ചു കയ്യിൽ പിടിച്ച ലഡു അടുത്തിരുന്ന പ്ലേറ്റിൽ വെച്ച് കൈയിട്ടിരുന്ന ബനിയൻ തുടച്ചുകൊണ്ട് ശിവയുടെ കൈ പിടിച്ചു. ചേച്ചിക്ക് എന്നോട് ചോദിക്കാൻ തോന്നിയാലും അതെന്നോട് ചോദിക്കണം. അതുപോലെ ഞാൻ ചെയ്യുമ്പോൾ അത് തെറ്റാണെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചേച്ചി അത് തിരുത്തി തരണം. വേണമെങ്കിൽ രണ്ടടിയൊക്കെ തന്നോ, കുഴപ്പമില്ല. എന്താണെന്നറിയോ, ഒരു ചേച്ചി ഉണ്ടായിട്ട് പോലും എനിക്ക് അങ്ങനെ ഒരു സ്നേഹമൊന്നും കിട്ടിയിട്ടില്ല.
പാച്ചു ചെറു ചിരിയോടെ പറഞ്ഞതും ശിവ പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ തലയിൽ തലോടി. അതുകൊണ്ട് എന്റെ ചേച്ചിക്കുട്ടിക്ക് എന്നോട് എന്ത് ചോദിക്കാൻ തോന്നിയാലും ചോദിക്കാം. ഞാൻ എന്ത് വിചാരിക്കുമെന്ന് കരുതി ഇരിക്കേണ്ട കേട്ടല്ലോ ശിവക്കുട്ടി. ശിവയുടെ മൂക്കിൽ പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് പാച്ചു പറഞ്ഞതും ശിവ കുറുമ്പോടെ അവന്റെ കൈമാറ്റി കൂർപ്പിച്ചു നോക്കി. മോനെന്താ പവിത്രയോട് ഇത്ര ദേഷ്യം? അവൾക്ക് ആക്സിഡന്റ് പറ്റിയിട്ട് പോലും നീ എന്താ അവളുടെ അടുത്തേക്ക് പോവാത്തത്? ശിവ ചോദിച്ചതും പാച്ചു ഒന്ന് ചിരിച്ചു. ചേച്ചിക്കുട്ടി ഇത് തന്നെയായിരിക്കും ചോദിക്കാൻ വരുന്നെന്ന് എനിക്കറിയാമായിരുന്നു, പാച്ചു ചിരിയോടെ തന്നെ പറഞ്ഞു. ചേച്ചിക്കുട്ടി ചോദിച്ചത് കൊണ്ട് പറയാം, ഞാനിന്നീ ലോകത്ത് ഏറ്റവും വെറുക്കുന്ന മുഖങ്ങളിലൊന്നാണ് അവളുടേത്. പുച്ഛത്തോടെ പാച്ചു പറഞ്ഞതും ശിവ അവനെ മനസ്സിലാവാതെ നോക്കി. ചേച്ചിക്കുട്ടിക്ക് അറിയോ, ഇന്നേ വരെ അച്ഛൻ എന്നെ നോക്കിയിട്ട് പോലുമില്ല. എന്തിന് എന്റെ പേര് പോലും വിളിച്ചിട്ടില്ല. ആ വീട്ടിൽ ഞാൻ എന്നൊരാൾ ഉണ്ടെന്ന് പോലും ആരും ഓർക്കാറില്ല. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തോന്നും എവിടേക്കെങ്കിലും ഓടിപ്പോയാലോ എന്ന്. പക്ഷേ എന്റെ അമ്മയെ ഓർക്കുമ്പോ അതിനും പറ്റാറില്ല. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് പാച്ചു പറഞ്ഞതും ശിവ അവന് നല്ലൊരു കേൾവിക്കാരിയായി നിന്നു. ഒരു ദിവസം ഞാൻ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിൽ ആരുമില്ലായിരുന്നു. വീട്ടിൽ സഹായിക്കാൻ നിൽക്കുന്ന ചേച്ചിയാണ് പറഞ്ഞത് അവരെല്ലാവരും മുത്തച്ഛന്റെ വീട്ടിൽ പോയിരിക്കുവാണ്. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. ഞാൻ എന്റെ റൂമിൽ പോയി. അതായിരുന്നു എന്റെ ലോകം. രാത്രിയായിട്ടും അവരാരും വന്നില്ല. രാത്രി വിശന്നപ്പോൾ ഞാൻ റൂമിൽ നിന്നിറങ്ങുമ്പോഴാണ് ബാൽക്കണിയിൽ നിന്ന് എന്തോ സൗണ്ട് കേൾക്കുന്നത്. തോന്നിയതായിരിക്കുമെന്ന് കരുതി ഞാൻ മുന്നോട്ട് നടക്കാൻ തുടങ്ങുമ്പോൾ എന്തോ താഴെ വീഴുന്ന ഒച്ച കൂടി കേട്ടു. പിന്നെ എന്തും വരട്ടെ എന്ന് കരുതി ബാൽക്കണിയിൽ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് തന്റെ അച്ഛന്റെ പ്രായമുള്ള വീട്ടിലെ ഡ്രൈവറോടൊപ്പം അവൾ. ഛേ! പാച്ചു അന്നത്തെ ഓർമ്മയിൽ കണ്ണുകൾ മുറുക്കി അടച്ചു. ശിവ ആണെങ്കിൽ പകപ്പോടെ പാച്ചുവിനെ നോക്കി. സത്യാണ് ചേച്ചിക്കുട്ടി, അങ്ങനെയുള്ള അവളെ ഞാൻ പിന്നെ ചേച്ചിയായി കാണണോ? പറ്റില്ല ചേച്ചിക്കുട്ടി. അന്ന് അന്ന് വെറുത്തത് അവളെ. അതിനുശേഷം പലരുടെയും ഒപ്പം അവളെ ഞാൻ കണ്ടിട്ടുണ്ട്. കുറച്ച് ക്യാഷ് തരാമെന്ന് പറഞ്ഞാൽ ആരുടെയും മുന്നിൽ തുണി ഉരിയാൻ അവൾക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. അത്രയ്ക്കും അത്രയ്ക്കും. ബാക്കി പറയാതെ പാച്ചു നിർത്തിക്കൊണ്ട് ശിവയെ നോക്കി. എല്ലാവരെയും പോലെ ചേച്ചിയും ചേട്ടനുമായിട്ട് കുറുമ്പ് കാണിച്ചും തല്ല് കാണിച്ചുമൊക്കെ നടക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കൂട്ടുകാരൊക്കെ അവരുടെ അനിയത്തിയും ചേച്ചിയും കുറിച്ച് പറയുമ്പോൾ ഞാൻ കൊതിച്ചിട്ടുണ്ട് എനിക്കതുപോലെ. പക്ഷെ അതുകൊണ്ടായിരിക്കും എനിക്ക് കുഞ്ചു ചേച്ചിയെ പോലെ ചേച്ചിയെ തന്നത്. വെക്കേഷൻ ആയാൽ ഞാൻ ഇവിടേക്കാണ് വരുന്നത്. ഇവിടെ നിന്ന് അടിച്ചു പൊളിച്ചാണ് തിരിച്ച് ഞാൻ ഹോസ്റ്റലിലേക്ക് പോകുന്നത്. പാച്ചു പറഞ്ഞും ശിവ അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇങ്ങനെയുള്ള അവളെ ഞാൻ ചേച്ചിയായിട്ട് കാണണോ? അവൾക്ക് ആക്സിഡന്റ് പറ്റിയെന്ന് അമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ എന്തോരം സന്തോഷിച്ചെന്നറിയോ? പാച്ചു പറഞ്ഞു. ആന്റിക്ക് അറിയോ പവിത്രയുടെ? ശിവ പകുതി വെച്ച് നിർത്തി. ഇല്ല ചേച്ചിക്കുട്ടി, ഞാനായിട്ട് ഇത് ആരോടും പറഞ്ഞിട്ടില്ല. അവൾക്ക് പോലും അറിയില്ലത്. അല്ല, അറിഞ്ഞാലും അവൾക്ക് യാതൊരു ഉളുപ്പും ഉണ്ടാവില്ല. അത്രയ്ക്കുണ്ട് തൊലിക്കെട്ടി. ഇപ്പോ ഇവിടെ വന്ന് നിൽക്കുന്നത് ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ, കണ്ണേട്ടൻ. കണ്ണേട്ടനിലൂടെ കിട്ടുന്ന സ്വത്ത്, അത് മാത്രമാണ് ലക്ഷ്യം. പിന്നെ എപ്പോ വേണമെങ്കിൽ കണ്ണേട്ടനെ നേടാൻ അവൾക്ക് എന്ത് വൃത്തികെട്ട കളിയും കളിക്കും. കാരണം എന്താണെന്നറിയോ? അവളുടെ കണ്ണിൽ എന്റെ ചേച്ചിക്കുട്ടിയും കണ്ണേട്ടനും ഇഷ്ടത്തിലാണെന്നാ.
പാച്ചു പറഞ്ഞതും ശിവ പകപ്പോടെ അവനെ നോക്കി. സത്യാണ് ചേച്ചിക്കുട്ടി, അവൾ ആഗ്രഹിച്ചത് എന്ത് വില കൊടുത്തും അവൾ സ്വന്തമാക്കും. അതിനെ ആരെയും കൊല്ലാനും അവൾക്ക് മടി ഉണ്ടാവില്ല. അതിനൊപ്പം നിൽക്കാൻ മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും ചേട്ടനും. ഒരു പുച്ഛത്തോടെ പാച്ചു പറഞ്ഞു. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം അവരോടൊക്കെ സംസാരിക്കാൻ പോലും. പാച്ചു പറഞ്ഞപ്പോൾ ശിവയ്ക്ക് ഓർമ്മ വന്നത് കണ്ണൻ പ്രണവിനെ കുറിച്ച് പറഞ്ഞതാണ്. അതുപോലെ പ്രണവ് തന്നോട് പെരുമാറിയതും. പക്ഷേ ഇതെല്ലാം കിച്ചണിന്റെ ഡോറിന്റെ അവിടെ നിന്നിരുന്ന കണ്ണനും കുഞ്ചുവും മനുവും വീറും കേട്ടിരുന്നു. കുഞ്ചുവിൽ പകപ്പായിരുന്നു. അവളൊരിക്കലും പവിത്ര ഇങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ ബാക്കി മൂന്ന് പേർക്കും അവൾ ഇത്രയ്ക്കും വൃത്തികെട്ടവളാണെന്ന് വിചാരിച്ചില്ല. അവർ കിച്ചണിലേക്ക് ഒന്ന് നോക്കിപ്പോയി. ആഹാ, കഴിഞ്ഞത് കഴിഞ്ഞു ചേച്ചിക്കുട്ടി, ഇനി ഇത് ഓർത്ത് പേടിക്കണ്ട. കുഞ്ചു ചേച്ചി വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഒരു ചെറിയ കാര്യം മതി എന്റെ ചേച്ചിക്കുട്ടിക്ക് പേടിക്കാനെന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിന്ന് മായ്ച്ചു കളഞ്ഞേക്ക് കേട്ടല്ലോ. എന്താ ആലോചിച്ചെന്ന് ശിവയുടെ കൈ കുടഞ്ഞുകൊണ്ട് പറഞ്ഞതും ശിവ ഞെട്ടി. പിന്നെ അവന്റെ വർത്തമാനം കേട്ട് ചിരിയോടെ തലയാട്ടി. നാളെയല്ലേ ചേച്ചിക്കുട്ടി ക്ലാസ്സിൽ പോവേണ്ടത്? പ്ലേറ്റിലിരുന്ന ലഡു വായിലേക്ക് കുത്തിക്കയറ്റിക്കൊണ്ട് ചോദിച്ചു. നാളെ ഉച്ചവരെ ക്ലാസ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് മഹിയച്ഛന്റെ ഫ്രണ്ടിന്റെ ഒരു കഫേ ഷോപ്പുണ്ട്, അവിടെ പോണം, ശിവ പറഞ്ഞു. ഓ, പാർട്ട് ടൈം ജോബ് അല്ലേ, കുഞ്ചുവേച്ചി പറഞ്ഞു. അപ്പൊ സാലറി ഒക്കെ കിട്ടുമ്പോ ഈ കുഞ്ഞനിനെ എന്തെങ്കിലും വാങ്ങിച്ച് ഒരൊക്കെ തരണം കേട്ടോ, പാച്ചു കുറുമ്പോടെ പറഞ്ഞു. ശിവ ചിരിയോടെ അവന്റെ തലയിൽ കൊട്ടി. പിന്നെ എന്താ, ആദ്യം ഞാനൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം കേട്ടോ, ശിവ അതേ കുറുമ്പോടെ പറഞ്ഞു. പിന്നെ അവർ രണ്ടുപേരും കൂടി എന്തൊക്കെയോ പറഞ്ഞു ചിരിച്ചും അവിടെ തന്നെ ഇരുന്നു. അതിനിടയിൽ സ്നാക്സ് പാക്കറ്റ് ഓരോന്നായി പാച്ചു തീർക്കാനും മറന്നില്ല. അപ്പോഴാണ് സൗദാമിനി കിച്ചണിൽ എന്തോ എടുക്കാൻ വന്നത്. അപ്പോൾ കണ്ടതും എന്തോ പറഞ്ഞ് ചിരിയുടെ ശിവയുടെ വായിലേക്ക് ബിസ്ക്കറ്റ് കുത്തിക്കരുന്ന പാച്ചുവും അത് പകുതി കടിച്ച് പാച്ചുവിനെ കൂർപ്പിച്ചു നോക്കുന്ന ശിവയും. എവിടുന്നോ കയറി വന്ന പെണ്ണ് ഇവിടെയുള്ളവരെ മയക്കി വെച്ചേക്കുന്നു പോരാഞ്ഞാ ഇപ്പോൾ എന്റെ കൊച്ചുമോനെ കൂടെ അവളുടെ കൂടെ നിർത്തുവാണ്. ഇത് ഇങ്ങനെ വീട്ടിൽ പറ്റില്ല. സൗദാമിനി പല്ല് കടിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. ഡി പെണ്ണെ, നീ ഇവിടെ ചിരിച്ചുകൊണ്ടിരിക്കാം. എന്റെ കൊച്ചുമോൾ അവിടെ വയ്യാതെ കിടക്കുന്ന കണ്ടില്ലേ? ചെല്ല്, പോയി അവൾക്കൊരു ജ്യൂസ് കൊണ്ടുകൊടുത്തേ. സൗദാമിനി ശിവയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ശിവ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. അതിന് ചേച്ചിക്കുട്ടി ഇവിടെ ജോലിക്ക് നിൽക്കുന്നതല്ല, ഓർഡർ പറയുമ്പോ അതുപോലെ ചെയ്യാൻ. കൊച്ചുമോൾക്ക് ജ്യൂസ് വേണമെങ്കിൽ തന്നെ താനെ ഉണ്ടാക്കി കൊടുത്തോളണം. പാച്ചു മുഖത്ത് പറ്റി പിടിച്ചിരിക്കുന്ന പൊടി തട്ടി കളഞ്ഞുകൊണ്ട് പറഞ്ഞു. ഡാ, നീ ആരോടാ ഈ സംസാരിക്കുന്ന അറിയോ? അതോ ഇവൾ പറഞ്ഞോ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? ആദി പാച്ചുവിനെ നോക്കി പിന്നെ ശിവയെ നോക്കിക്കൊണ്ട് സൗദാമിനി ചോദിച്ചു. എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല. പിന്നെ ആരോടെങ്ങനെ സംസാരിക്കണമെന്ന് നന്നായിട്ട് അറിയാം. അതിനാരുടെ ക്ലാസ്സൊന്നും എനിക്ക് വേണ്ട. പാച്ചു പുച്ഛത്തോടെ പറഞ്ഞതും സൗദാമിനി ദേഷ്യത്തോടെ അവൻ നോക്കി. ഡി, എന്ത് നോക്കി നിൽക്കുക? ഞാൻ പറഞ്ഞത് ചെയ്യടി. പാച്ചു പറഞ്ഞത് ശിവയുടെ നേരെ കൽപ്പിച്ചുകൊണ്ട് സൗദാമിനി പറഞ്ഞു. ചേച്ചിക്കുട്ടി ചെയ്യില്ല. ആവശ്യം ആർക്കാണോ അവർ ജ്യൂസോ പാലോ എന്താന്ന് വെച്ച ചെയ്തോ, കൈക്ക് തളർവാദമൊന്നും ഇല്ലല്ലോ. അതും പറഞ്ഞ് ശിവയുടെ കൈയും പിടിച്ച് പാച്ചു അവിടെ നടന്നു. പിന്നെ നടന്നിട്ട് പാച്ചു തിരിഞ്ഞു നോക്കി. പല്ലുകൾ കടിച്ച് ദേഷ്യത്തോടെ നിൽക്കുന്ന സൗദാമിനെ കണ്ടതും അവനിലൊരു ചിരി വിരിഞ്ഞു. പിന്നെ മുത്തശ്ശി, ഇതിന്റെ പേരിൽ ചേച്ചിക്കുട്ടിക്ക് എന്തെങ്കിലും പണി കൊടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അത് കയ്യിൽ തന്നെ വെച്ചാ മതി. അതെങ്ങാനും പ്രയോഗിച്ചാൽ മുത്തശ്ശിയാണ് വയസ്സ് ഇത്രയായി അതൊന്നും ഞാൻ നോക്കില്ല. ബെഡിൽ തന്നെ കിടത്തു ഞാൻ.
ബെഡിൽ തന്നെ കിടത്തും. ഓർമ്മയുണ്ടല്ലോ അന്ന് കിട്ടിയത്? പാച്ചുവിന്റെ ഭീഷണി വന്നതും അറിയാതെ അന്നത്തെ ഓർമ്മയിലേക്ക് പോയി സൗദാമിനി. ഒരിക്കൽ തന്റെ അമ്മയെ കാണാൻ വീട്ടിലേക്ക് വന്ന പാച്ചു കണ്ടത് തന്റെ അമ്മയുടെ രണ്ട് കവിളും മാറി മാറി അടിക്കുന്ന സൗദാമിനിയായിരുന്നു. അന്ന് അതിന് തിരിച്ചു പണി കൊടുത്തത് പത്മനാഭന്റെ കയ്യിൽ നിന്ന് രണ്ട് കവിളും ഈ രണ്ടടി വീതം വാങ്ങി സൗദാമിനി കൊടുത്താണ്. അതിന്റെ സൂത്രധാരൻ പാച്ചു ആയിരുന്നു. അതുപോലെ തന്നാൽ കഴിയുന്ന പണികൾ പാച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് പാച്ചുവിനെ ചെറുതായി പേടിയുണ്ട് അവർക്ക്. അവരെ ഒന്ന് നോക്കി പാച്ചു ശിവയുടെ കൈ പിടിച്ചുകൊണ്ട് പോയതും സൗദാമിനി ദേഷ്യത്തോടെ പല്ല് കടിച്ചു. അന്നത്തെ ദിവസം കടന്നുപോയി. പാച്ചുവിനാണെങ്കിൽ എന്തിനും ശിവ മാത്രം മതി. അത് കാണുമ്പോൾ സൗദാമിനി പല്ല് കടിച്ച് ശിവയെ തുറിച്ചു നോക്കും. പക്ഷേ പാച്ചു അതൊക്കെ പുച്ഛിച്ചു തള്ളും. ഇന്നാണ് ശിവയ്ക്ക് ക്ലാസ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ശിവ അമ്പലത്തിൽ പോകുന്നുണ്ട്. കുളിച്ചൊരു ധാവണിയെടുത്ത് മുടി കുളിമുല്ലിട്ട് കണ്ണിൽ കരിമഷി അവൾ ഒരുങ്ങി. ശിവ താഴെ ചെല്ലുമ്പോൾ ഒരു മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പാച്ചുവിനെയാണ്. ഇപ്പോൾ ചെക്കനെ കണ്ടാൽ ആരായാലും ഒന്ന് നോക്കി പോകും. ആ സൂപ്പറായിട്ടുണ്ടല്ലോ പാച്ചൂട്ടാ, ശിവ പറഞ്ഞും പാച്ചു കുറച്ച് ഗമയോടെ പിന്നിൽ നിന്ന് നടന്നു വരുന്ന കണ്ണനെ നോക്കി. അതൊന്ന് ഉറക്കെ പറ ചേച്ചിക്കുട്ടി, ചിലരുടെയൊക്കെ വിചാരം അവരാണ് സുന്ദരനെന്ന്. പാച്ചു കണ്ണനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞതും കണ്ണൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. പോവാൻ ത്രയാ, കണ്ണൻ ശിവയോട് പറഞ്ഞതും അവൾ തല കുലുക്കി. കണ്ണനും ഒരു മുണ്ടും ഷർട്ടുമാണ് വിഷം. ഞങ്ങളുമുണ്ടേ. അങ്ങനെ ഒരു ശബ്ദം കേട്ടതും അവർ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ചിരിയോടെ വരുന്ന കുഞ്ചുവിനെയും വീറിനെയും മനുവിനെയുമാണ്. മനുവും വീറും മുണ്ടും ഷർട്ടും കുഞ്ചൊരു സ്കേർട്ടും ടോപ്പുമാണ്. അങ്ങനെ എല്ലാവരും കൂടി കാറിൽ കയറി. അവിടുന്ന് കുറച്ചു ദൂരമുണ്ട് അമ്പലത്തിലേക്ക്. വീറാണ് ഡ്രൈവ് ചെയ്തത്. കോ ഡ്രൈവിംഗ് സീറ്റിൽ കണ്ണനും ബാക്ക് സീറ്റിൽ പാച്ചുവും ശിവയും കുഞ്ചുവും മനുവും. അല്പസമയത്തിന് ശേഷം അവർ അമ്പലത്തിലെത്തി. സിറ്റിയിൽ നിന്ന് കുറച്ച് അകത്തേക്കായിരുന്നു ക്ഷേത്രം. ശാന്തമായ അന്തരീക്ഷം. അമ്പലത്തിൽ നിന്ന് ദൈവസ്തുതികൾ കേൾക്കാം. അമ്പലത്തിനടുത്ത് തന്നെ ചെറിയൊരു കുളവുമുണ്ട്. അവർ കാറിൽ തന്നെ ചെരുപ്പൂരിയിട്ട് അമ്പലത്തിലേക്ക് കയറി. കുളത്തിൽ പോയി കാൽ കഴുകി കയറി. ചെറുതായി തിരക്കുണ്ടായിരുന്നു. ശിവനായിരുന്നു പ്രതിഷ്ഠ. ശിവയെയും കുഞ്ചുവിനെയും മുന്നിൽ നിർത്തി അവർ പിന്നിൽ നിന്നു. ശിവ കണ്ണുകളടച്ച് തന്റെ ഇഷ്ടദേവനോട് പ്രാർത്ഥിച്ചു. മഹാദേവ, ഞാൻ ഇന്ന് എന്റെ പുതിയ ജീവിതത്തിലേക്ക് ഒരു ചുവട് വെക്കുകയാണ്. അറിയാം, അങ്ങേക്ക് അറിയാം, എന്നാലും പറയേണ്ടത് എന്റെ കടമയല്ലേ. അതുകൊണ്ട് മാത്രം ഇതുവരെ എന്നെ നയിച്ച പോലെ എന്നെ നയിക്കണേ. അറിയാലോ, ഇങ്ങനെയൊന്നും നടക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അതെല്ലാം അങ്ങയുടെയും വസിഷ്ഠ കുടുംബത്തിന്റെയും കാരുണ്യം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഇത്രയും എനിക്ക് വേണ്ടി ചെയ്യുന്നവർക്ക് ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ ഇടവരുത്തല്ലേ മഹാദേവ. പിന്നെ എന്റെ അച്ഛനെയും ചെറിയമ്മയും ദേവൂട്ടനെയും നോക്കിക്കൊള്ളണേ. ശിവ തന്റെ മഹാദേവനോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചു അല്ലേ? വിഷമിക്കേണ്ട, എല്ലാത്തിനും ഒടുവിൽ സന്തോഷം മാത്രമേ ഉണ്ടാവൂ. മോൾ തന്നെ പ്രതീക്ഷിക്കാത്ത പലതും നടക്കും. തളരരുത്. മഹാദേവന്റെ അനുഗ്രഹം എന്നും മോൾക്കുണ്ടാവും. പ്രസാദം കൊടുത്തുകൊണ്ട് തിരുമേനി പറഞ്ഞതും ശിവയൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ഒന്നും കൂടി തൊഴുതാറിറങ്ങി. അതെന്താ തിരുമേനി അങ്ങനെ പറഞ്ഞത്? പാച്ചുവിന്റെ സംശയം. എങ്ങനെ പറഞ്ഞത്? കുഞ്ചു പിരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. പ്രതീക്ഷിക്കാത്ത പലതും നടക്കുമെന്ന്. അതെന്താ അങ്ങനെ പറഞ്ഞതെന്നാ ചോദിച്ചത്? പാച്ചു ചോദിച്ചതും ശിവ ചിരിയോടെ അവന്റെ നെറ്റിയിൽ ചന്ദനം തൊട്ടു കൊടുത്തു. അത് കണ്ട് കുഞ്ചുവും നെറ്റി കാണിച്ചു കൊടുത്തു. ശിവ ചിരിയോടെ അവക്കും തൊട്ടു കൊടുത്തു. അത് മറ്റൊന്നുമല്ല പാച്ചൂട്ടാ, ഇപ്പോൾ തന്നെ ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് എന്റെ ജീവിതത്തിൽ നടക്കുന്നത്. അതായിരിക്കും തിരുമേനി ഉദ്ദേശിച്ചത്. അതല്ലെങ്കിൽ കൂടി എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. ഒരു പുഞ്ചിരിയോട് ശിവ പറഞ്ഞതും പിന്നെ അവർ മറ്റൊന്നും പറഞ്ഞു ചോദിച്ചില്ല. പിന്നെ അവിടുന്ന് അവർ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയതും കണ്ടു ലോണിലിരുന്ന് പത്രം വായിക്കുന്ന മുത്തശ്ശനെയും എക്സസൈസ് ചെയ്യുന്ന അച്ഛന്മാരെയും. ആ രാവിലെ തന്നെ തുടങ്ങി രണ്ടും. കുഞ്ചു ചോദിച്ചതും അവർ രണ്ടും അവളെ നോക്കി. നീ രാവിലെ തന്നെ കുളിച്ചോ? അത്ഭുതമാണല്ലോ, എന്തു പറ്റി? നന്നാവാൻ തീരുമാനിച്ചോ? ഈശ്വർ ചോദിച്ചതും കുഞ്ചു ഒന്ന് ഇളിച്ചു കാണിച്ചു. ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടമല്ലാത്തത്? മുത്തശ്ശനെ നെറ്റിയിൽ ചന്ദനം തൊട്ടുകൊണ്ട് കുഞ്ചു പറഞ്ഞതും അവരും തലയാട്ടി. ശിവമോളെ, എന്താ മിണ്ടാതിരിക്കുന്നത്? ഇന്നല്ലേ മോളുടെ ക്ലാസ് തുടങ്ങുന്നത്? മഹി ചോദിച്ചു. ആ മഹിയച്ചി, ഇന്ന് തുടങ്ങും. സ്വതേവയുള്ള പുഞ്ചിരിയോട് ശിവ മറുപടി പറഞ്ഞു. ആ കണ്ണാ, നീ മോളെ കോളേജിൽ കൊണ്ടു ചെന്നാക്കണം, അതുപോലെ കഫേയിലും കേട്ടല്ലോ, മുത്തശ്ശൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യം കുഞ്ചു ചോദിച്ചതും അവരൊന്ന് അവളെ നോക്കി. വേണ്ടെന്ന് പറയല്ലേ പ്ലീസ്, എന്റെ ഓരോ ആഗ്രഹമല്ലേ, ഞാൻ കൂടി ഉണ്ടെങ്കിൽ ശിവേച്ചിക്ക് ഒരു കൂട്ടാവുമല്ലോ, പ്ലീസ്. ഇന്നലെ ഒരു വിധത്തിലാണ് എല്ലാവരെയും കൊണ്ട് കുഞ്ചു ഒന്ന് സമ്മതിപ്പിച്ചെടുത്തത്. ഇനി നിന്റെ ആഗ്രഹത്തിന് ആരും എതിർ നിൽക്കുന്നില്ല, പൊക്കോ. മഹി പറഞ്ഞത് കേട്ട് കുഞ്ചു സന്തോഷത്തോടെ തലയാട്ടി.